സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിന്റെ പത്താം അധ്യായം പതിനാറാമത്തെ തിരുവചനത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകൾ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആയതിനാൽ നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ എന്ന്. പ്രിയപ്പെട്ടവരെ, വലിയൊരു വെല്ലുവിളിയാണ് ദൈവം നമുക്ക് നൽകുന്നത്. ശത്രുവായ ചെന്നായി കുഞ്ഞാടാകുന്ന നിന്നേക്കാളും കരുത്തനാണ്. ആയതിനാൽ നീ എന്താണ് ചെയ്യേണ്ടത്? സർപ്പങ്ങളെ പോലെ വിവേകികളായിരിക്കണം, എന്നാൽ പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കണം. സർപ്പങ്ങളെ പോലെ വിവേകമതികൾ മാത്രമായിരിക്കാനേ പാടുള്ളൂ. സർപ്പങ്ങളെ പോലെ ആക്രമിക്കാൻ പാടില്ല. സർപ്പത്തിന്റെ പ്രത്യേകത എന്താണ്? തന്റെ ശിരസിന് ക്ഷതമേൽക്കാതെ അത് തന്റെ ശിരസിനെ സംരക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിന്റെ വിശ്വാസത്തെ നീ വെടിയാതെ വിവേകത്തോടുകൂടെ അതിനെ സംരക്ഷിക്കണം. എന്നാൽ ആക്രമം കൊണ്ട് നീ അതിനെ നേരിടരുത്. നിന്റെ ഹൃദയം എന്ന് പറയുന്നത് ഏറ്റവും നിഷ്കളങ്കമായ കുഞ്ഞാടുകളെ പോലെ അല്ലെങ്കിൽ പ്രാവുകളെ പോലെ ആയിരിക്കണമെന്നാണ് യേശുനാഥൻ ഇവിടെ നമ്മളെ പഠിപ്പിക്കുക. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ സ്നേഹവും ജ്ഞാനത്തിൽ നീ അഗ്രഗണ്യനുമായി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.